Hi all, welcome to Mint. കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറുടെ ഒരു പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും ആ പരീക്ഷ? അത്യാവശ്യം ടഫായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, കട്ട് ഓഫും അതിനനുസരിച്ച് മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചെങ്കിൽ അതിനൊരു ഫലം എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നമുക്കൊന്ന് നോക്കിയാലോ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു പരീക്ഷ എന്നും അതിൻ്റെ വിശകലനങ്ങളും മറ്റും. എല്ലാവരും പറഞ്ഞതുപോലെ അത്യാവശ്യം ടഫായിരുന്നു എക്സാം. അപ്പോൾ എന്താണ്, നിങ്ങളത് വിചാരിച്ചിട്ട് എന്താണ് ഡെസ്പ് പഠിക്കുകയൊന്നും ചെയ്യരുത്. നമ്മുടെ മുന്നിൽ അടുത്തൊരു പരീക്ഷയും കിടക്കുന്നുണ്ടല്ലേ? അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറുടെ പരീക്ഷ വരാനിരിക്കുന്നുണ്ട്. കൂടാതെ മറ്റ് PSC notifications ഒരുപാട് വരാനുണ്ട്, അതേപോലെ പരീക്ഷകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കണ്ട. എന്ത് ചെയ്യുക, ഈ ഒരു പരീക്ഷയ്ക്ക് കട്ട് ഓഫും നമ്മളെന്താണ് കമ്പാരിറ്റീവ്ലി പരീക്ഷ ടഫായതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ആരും വിഷമിക്കുകയൊന്നും വേണ്ട. പിന്നെ നമുക്ക് ചോദ്യ രീതി നോക്കിയാലോ, സ്റ്റേറ്റ്മെന്റ് തലത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഒരുപാടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ സ്റ്റേറ്റ്മെന്റ് തലത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് നിങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം വായിച്ച് ആൻസറിലേക്ക് എത്താൻ പറ്റും. അല്ല ലാസ്റ്റ് മിനിറ്റ് അല്ലെങ്കിൽ അവസാന നിമിഷം നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻസ് ആണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് നമ്മുടെ സമയത്തെയും ഒന്ന് എന്താ നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കാൻ സാധിക്കുമായിരുന്നില്ല. ആ രീതിയിലൊരു എക്സാം ആയിരുന്നു ഈ ഒരു വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്ന ഒരു പരീക്ഷ. അപ്പോൾ ഇനി വരാനിരിക്കുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രിപ്പറേഷൻസ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം, സിലബസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കണം, അത് വളരെ ഫോക്കസ്ഡ് ആയിട്ട് വേണം പഠിക്കാൻ. എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു ടൈം മാനേജ്മെന്റും അതുപോലെ ആക്യുറസിയിലും നമ്മൾ ആരോടും കോംപ്രമൈസ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ആ ഒരു കാര്യം മുൻനിർത്തി തന്നെ പറയാണ്, ഇനിയുള്ള പരീക്ഷകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മറക്കാതെ വർക്കൗട്ട് ചെയ്ത് പഠിച്ച് പഠിച്ച്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് PSCയുടെ സ്ട്രക്ചർ മനസ്സിലാവും, ഇനി വരുന്ന പരീക്ഷകളുടെ ഒരു പാറ്റേൺ നമുക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനും പറ്റും. അപ്പോൾ ആ ഒരു കാര്യവും കൂടി ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നും, ഇപ്പോൾ ഹിസ്റ്ററി ആണെങ്കിൽ വളരെ എളുപ്പമായിരുന്നു, വലിയ ടഫെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ജോഗ്രഫി ആണെങ്കിലും സയൻസ് ആണെങ്കിലും അത്യാവശ്യം ടഫായിരുന്നു ക്വസ്റ്റ്യൻസ്. മാത്സും ഒരു എന്താ പറയുക, നമുക്ക് മുഴുവൻ മാർക്കും കരസ്ഥമാക്കുവാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ പറ്റും. അല്ലാത്തവരാണെങ്കിൽ ഒരു എന്താണ് ഒരു മാർക്ക് കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യത കുറച്ച് ഉള്ള ഒരു ഭാഗം തന്നെയായിരുന്നു മാത്സ്. അതേപോലെ നന്നായിട്ട് PYQs ചെയ്തവരാണെങ്കിൽ മലയാളത്തിലും അതേപോലെ ഇംഗ്ലീഷിലും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ആ പരീക്ഷയുടെ ഒരു സ്ട്രക്ചർ. ഹിസ്റ്ററി ഈസി ആയിരുന്നു. മറ്റ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗത്തു നിന്നൊക്കെ എല്ലാം സ്റ്റേറ്റ്മെന്റ് തലത്തിലാണെങ്കിൽ പോലും നമുക്ക് ആൻസറിലേക്ക് എത്താനുള്ള, അതായത് നന്നായിട്ട് പഠിച്ചു പോകുന്നവരാണെങ്കിൽ ആൻസർ എളുപ്പമായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ കുഴപ്പിച്ചതൊന്ന് എന്താണ്, സയൻസിലെ ക്വസ്റ്റ്യൻസ് കുറച്ച് കുഴപ്പിച്ചിട്ടുണ്ട്. അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്കും നല്ല രീതിയിൽ ഡെപ്തിൽ പഠിച്ചവർക്കാണ് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കുക. അല്ലാത്തവർക്കൊരു 20-ൽ 10-12 മാർക്കിൽ നിൽക്കുന്നതായിരിക്കും.
ഇനി നമുക്ക് എന്താണ്, നമ്മൾക്ക് ഞാൻ പറഞ്ഞു നേരത്തെ, ഈ ഒരു പരീക്ഷ മാത്രമല്ല, മുന്നിൽ പരീക്ഷകളുണ്ട്. നമ്മൾ ഓരോ പരീക്ഷ എഴുതുമ്പോൾ എന്ത് വിചാരിക്കണം, ഇതായിരിക്കണം എൻ്റെ അവസാനത്തെ പരീക്ഷ. പരീക്ഷ കഴിഞ്ഞാലോ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ അവിടെ തുടങ്ങണം, അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്കുള്ളത്. ഇപ്പൊ ഈ ഒരു പരീക്ഷ ക്വാളിഫൈ ചെയ്യുന്ന ഉറപ്പുള്ളവരാണെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രിപ്പറേഷൻസ് അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അല്ല ഇത് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് 100% ഉറപ്പുള്ളവരാണെങ്കിൽ അടുത്ത പരീക്ഷ അവിടെ നിന്ന് എന്ത് ചെയ്യണം, പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ആ പരീക്ഷയ്ക്ക് ഞാൻ നല്ല രീതിയിൽ മികവ് പുലർത്തുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫോക്കസിങ് നടത്താൻ. അല്ലാതെ പരീക്ഷ പോയി ഇനി എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല എന്നുള്ള രീതിയിൽ മാറി നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവസരങ്ങളാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, വളരെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. മിൻറ്റ് നിങ്ങളുടെ കൂടെ ഒരു സപ്പോർട്ടിങ് ഗൈഡായിട്ടുണ്ട്. അപ്പം village field assistant, Bevco, LDC, company board assistant, company board, LGS, അങ്ങനെയുള്ള എല്ലാ എക്സാംസുകളുമാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത് അല്ലേ. അപ്പോൾ അതിൽ ഒരു പരീക്ഷ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് വിജയം സ്കോർ ചെയ്യാൻ സാധിക്കും, വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് കോഴ്സിന് ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. അപ്പം മിൻറ്റ് ഒരു സപ്പോർട്ടിങ് ഗൈഡായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. എന്ത് ഡൗട്ട്സും കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ മിൻറ്റിൻ്റെ സപ്പോർട്ടിങ് ഗൈഡ്സ് എല്ലാവരും തന്നെ നിങ്ങളുടെ കൂടെ അവൈലബിൾ ആയിരിക്കും. മെൻറ്റർഷിപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെയാണോ വീണ് പോകുന്നത് അവിടെ നിങ്ങൾ കൈപിടിച്ച് ഉയർത്താൻ മിൻറ്റ് ഒരു സപ്പോർട്ടിങ് ഗൈഡായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അടുത്തത് എന്താണ്, നമുക്കിനി എന്താ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറുടെ പ്രതീക്ഷിത കട്ട് ഓഫ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്താണ്, ഒരു 48നും ഒരു 62-നും ഇടയിലാണ് നമ്മുടെ പ്രതീക്ഷിത കട്ട് ഓഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബിറ്റ്വീൻ 48 to 62 അതായിരിക്കും കട്ട് ഓഫ് വരുന്നത്. ഏറ്റവും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കഴിഞ്ഞ വർഷം സിവിൽ എക്സൈസ് ഓഫീസറുടെ കട്ട് ഓഫ് ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് ഉള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ കട്ട് ഓഫ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എത്രയാണ്, 37.23 ഇടുക്കി ജില്ലയിലെ കട്ട് ഓഫ്. പക്ഷെ എത്ര മാർക്കിന്റെ വ്യത്യാസമാണ് തിരുവനന്തപുരം ഇടുക്കി ജില്ലയും തമ്മിലുള്ളത് അല്ലേ? തിരുവനന്തപുരം ജില്ലയിൽ 7 അഡ്വൈസാണ് പോയിരിക്കുന്നത്. അതേ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം കട്ട് ഓഫ് ഉയരാൻ സാധ്യതയുള്ള ജില്ലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 58 മുതൽ 63 ആയത്. അതായത് 58-നും 63-നും ഇടയിലായിരിക്കും തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. നമുക്കറിയാം PSCക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, അതായത് എന്താ പറയുക, ജനിക്കുമ്പം തന്നെ PSC എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലുള്ള അധികം ആൾക്കാർ ഫോക്കസ് ചെയ്തില്ലേ. ഒരു കുട്ടിയെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാക്കുക എന്നുള്ള കഠിന പ്രയത്നത്തിലൂടെയാണ് പാരൻസ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു രീതിയിലുള്ളൊരു എന്താണ് PSCക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ല. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ എന്താണ് കോമ്പറ്റീഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫും ഹൈ ആയിരിക്കും. അപ്പോൾ കട്ട് ഓഫ് തിരുവനന്തപുരം ജില്ലയിൽ ഒരു 58 മുതൽ 63 വരെ പ്രതീക്ഷിക്കാം. ഇനി കൊല്ലം ജില്ലയിലാണെങ്കിൽ ഒരു 56-നും 61-നും ഇടയിലായിരിക്കും കൊല്ലം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇനി പത്തനംതിട്ട ജില്ലയിൽ എടുത്താലോ, പത്തനംതിട്ട ജില്ലയിൽ 48-നും 53-നും ഇടയിലായിരിക്കും പത്തനംതിട്ടയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ആലപ്പുഴ ജില്ലയിൽ എടുത്താലോ 50-നും 55-നും ഇടയ്ക്കായിരിക്കും ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ്. ഇടുക്കിയാണെങ്കിലോ 48-നും 55-നും ഇടയിൽ, സോറി 48-നും 53-നും ഇടയിൽ. കോട്ടയമാണെങ്കിൽ 50-നും 55-നും ഇടയിൽ. എറണാകുളം നോക്കിയാൽ അറിയാം 58 to 63 അല്ലേ. ഇനിയോ തൃശ്ശൂരാണെങ്കിൽ 56-നും 61-നും ഇടയിൽ. പിന്നെയോ പാലക്കാടാണെങ്കിൽ 58-നും 63-നും ഇടയിൽ. അതേപോലെ മലപ്പുറം 45-നും 56-നും 61-നും ഇടയിൽ. കോഴിക്കോട് 56 61. അതേപോലെ കണ്ണൂരാണെങ്കിലോ 58 63-നും ഇടയിൽ. വയനാട് 48 to 53. അതേപോലെ കാസർഗോഡാണെങ്കിൽ 48 മുതൽ 53 വരെ. ഇങ്ങനെയാണ് എന്ത് വരുന്നത്, കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത്. അപ്പൊ നമ്മൾ പ്രീവിയസ് കട്ട് ഓഫ് എടുത്തു നോക്കിയാൽ അറിയാം അല്ലേ, തിരുവനന്തപുരം ജില്ലയിൽ 66.75 കട്ട് ഓഫ്. അതുപോലെ കൊല്ലം ജില്ലയിലോ 56.29, പത്തനംതിട്ടയോ 43.39, ആലപ്പുഴ 47.44. അങ്ങനെയാണ് കട്ട് ഓഫുകൾ വരുന്നത്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് ഉള്ള തിരുവനന്തപുരം ജില്ലയും ഏറ്റവും കുറവ് കട്ട് ഓഫ് ഉള്ള വയനാട് ജില്ലയിലും തമ്മിൽ ഏകദേശം 10-11 മാർക്കിന്റെ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷേ ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് എനിക്ക് തോന്നുന്നില്ല അത്രയൊരു ഡിഫറൻസ് വരുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താണ്, നമുക്ക് എന്നിരുന്നാൽ പോലും കട്ട് ഓഫ് ഈ ഒരു വലിയ രീതിയിലുള്ള കട്ട് ഓഫിൽ വ്യത്യാസം ജില്ലകൾ തമ്മിൽ വരാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാലും പ്രതീക്ഷിത കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു 48-നും 62 63 മാർക്കിനും ഇടയിലായിരിക്കും നമ്മുടെ പ്രതീക്ഷിത കട്ട് ഓഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, ഈ ഒരു കട്ട് ഓഫിനുള്ള ഉള്ളിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രിപ്പറേഷൻസ് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ടുകളും മറ്റും എന്ത് ചെയ്യുക, ഇപ്പോഴേ വർക്കൗട്ടുകളൊക്കെ തുടങ്ങുക. കാരണം എന്താണ്, നമുക്ക് എന്താണ് അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രിപ്പറേഷന് കൂടാതെ എന്താണ് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നിങ്ങൾ ഇപ്പോഴേ തുടങ്ങുക. ഇവിടെ തളർന്നു പോകരുത്, നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത പരീക്ഷകളാണ് ഇനി 2026 എന്ന് പറയുന്നത് അവസരങ്ങളുടെ ഒരു സമയം തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യുക, ആ ഒരു സമയം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളൊരു ഗവൺമെന്റ് ജോബ് അത്ര ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പൊ അതിന് മിനിറ്റ് ഒരു സപ്പോർട്ടിങ് ഗൈഡായിട്ട് കൂടെ ഉണ്ട് എന്നുള്ള കാര്യവും മറക്കാതിരിക്കുക. പിന്നെയോ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ എന്താണ് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 18 ആണ്. നോക്കിയേ, നമ്മുടെ ഗസറ്റ് ഡേറ്റ് എന്നായിരുന്നു? 30/10/2025, ഒക്ടോബർ 30-ന് വന്ന നോട്ടിഫിക്കേഷനാണ്. അതിനെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 3-ാം തീയതിയായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാം വരുന്നത് 2026 ഏപ്രിൽ 18-ാം തീയതി. അപ്പോൾ അതിനും അപ്ലൈ ചെയ്ത് ഇരിക്കുന്നവരാണെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ തയ്യാറെടുക്കുക, നല്ല രീതിയിൽ പഠിക്കുക, സ്പെഷ്യൽ ടോപ്പിക്കിന് ഊന്നൽ കൊടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ല മാർക്ക് ക്യാച്ച് ചെയ്ത് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ wish you all the best. നന്നായിട്ട് തന്നെ പഠിക്കുക. മിൻറ്റ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കമൻസോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, മികച്ച പഠനം ആരുടെ കൂടെയാണ്? മിൻറ്റിനൊപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രിപ്പറേഷൻസുകൾ, പഠിക്കാനുള്ള പ്രിപ്പറേഷൻസ് നിങ്ങളും ആരംഭിക്കുക. മിൻറ്റും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവരാണ് ഈ ഒരു വീഡിയോ കാണുന്നവരെങ്കിൽ മിൻറ്റിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ട, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. കൂടാതെ കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഡിഡക്ഷനോട് കൂടിയാണ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് കോഴ്സ് കോഡായ LJ002 എന്ന് പറയുന്ന കോഴ്സ് കോഡ് യൂസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. കൂടാതെ എന്താണ്, ഓരോ കോഴ്സിനും അതിന് ആപ്റ്റായ രീതിയിൽ തന്നെയാണ് സിലബസുകളും സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ടെസ്റ്റ് സീരീസ് ഉണ്ട്, ലൈവ് സെഷൻസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്. അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു പരീക്ഷ കുറച്ച് ടഫാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പഠനം അവസാനിപ്പിക്കരുത്. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളരെ ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഭാവി മുന്നിലുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. Wish you all the best. Thank you.